കാസർകോട്ടേക്ക് കടത്തുകയായിരുന്ന 73 ലക്ഷം വിലമതിക്കുന്ന മയക്കുമരുന്നുമായി യുവാവ് അറസ്റ്റിൽ. കോഴിക്കോട് ഉണ്ണിക്കുളം ഒറാൻകുന്ന് സ്വദേശി പി കെ ഷമീറിനെയാണ് മംഗളൂരു സിറ്റി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഓടിച്ചിരുന്ന കാറിൽ നിന്നും 73 ലക്ഷം രൂപ വിലമതിക്കുന്ന ഹൈഡ്രോപോണിക് കഞ്ചാവും ഫോണും പിടിച്ചെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
രഹസ്യ വിവരത്തെ തുടർന്ന് മുൽക്കി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാപ്പനാട് ദേശീയപാതയിൽ മംഗളൂരു സിറ്റി ക്രൈംബ്രാഞ്ച് സംഘം കാർ തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിലാണ് 73 ലക്ഷം രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടുകയും കോഴിക്കോട് ഉണ്ണിക്കുളം ഒറാൻകുന്ന് സ്വദേശി പി കെ ഷമീറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഗോവയിൽ നിന്നും കാസർഗോട്ടേക്കും മംഗളൂരുവിലേക്കും മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ പി കെ ഷമീർ എന്ന് പോലീസ് പറഞ്ഞു. മംഗളൂരു പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ, ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർമാരായ സിദ്ധാർത്ഥ് ഗോയൽ, കെ രവിശങ്കർ, സിസിബി എഎസ്പി മനോജ് കുമാർ എന്നിവരാണ് മയക്കുമരുന്ന് വേട്ടാ സംഘത്തിലുണ്ടായിരുന്നത്. സംഭവത്തിൽ മുൽക്കി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. News bureau, Mangaluru.